നമസ്കാരം. ഇന്നൊരു സുപ്രധാനമായ വിധി കേരള ഹൈക്കോടതിയിൽ നിന്ന് പുറത്തു വരികയുണ്ടായി. ജസ്റ്റിസ് പി ബി സുരേഷ് കുമാറും ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യനും അടങ്ങിയ ഡിവിഷൻ ബെഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് മാസം ഇരുപത്തിനാലാം തീയതി നാട്ടിക നിയോജകമണ്ഡലം ജനതാദളിൻ്റെ പ്രസിഡന്റായിരുന്ന സഖാവ് പി ജി ദീപകിനെ അതിനിഷ്ഠൂരമായി സംഘപരിവാറിൻ്റെ ബി ജെ പിയുടെ ഒരു സംഘം ആളുകൾ കൊലപ്പെടുത്തിയ കേസിലെ വിധി പറഞ്ഞിരിക്കുന്നു. നേരത്തെ ഈ കേസ് വിചാരണ ചെയ്ത വിചാരണ കോടതി എല്ലാ പ്രതികളെയും സംശയത്തിൻ്റെ ആനുകൂല്യം നൽകിക്കൊണ്ട് വിട്ടയച്ചിരുന്നു. പരസ്യമായി തൻ്റെ കടയുടെ മുമ്പിൽ, റേഷൻ കടയുടെ മുന്നിൽ വെച്ചുകൊണ്ട് ആളുകൾ നോക്കി നിൽക്കെ മുഖംമൂടി ധരിച്ചു വന്ന അഞ്ചോളം ആളുകൾ ഒരു കാറിൽ, മാരുതി ഒമ്നി വാനിൽ അഞ്ചോളം ആളുകൾ വന്നുകൊണ്ട് ദീപകിനെ, സഖാവ് ദീപ ദീപകിനെ അതിനിഷ്ഠൂരമായി കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. ഇത് തടയാൻ വന്ന സഹപ്രവർത്തകരായ സ്റ്റാൻലി, അതേപോലെ കണ്ണൻ എന്ന് വിളിക്കുന്ന സജീവ് എന്നിവർക്കും ഗുരുതരമായ പരിക്ക് പറ്റിയിരുന്നു. ആശുപത്രിയിൽ വെച്ച് രാത്രി എട്ടര മണിയോടുകൂടി പ്രിയങ്കരനായ ദീപക് മരണപ്പെട്ടു. ഞാനുമായി വളരെ അടുത്ത സ്നേഹബന്ധമുള്ള ഒരു സഹപ്രവർത്തകനായിരുന്നു. തൃശ്ശൂരിലെ പാർട്ടിയുടെ നാട്ടിക നിയോജക മണ്ഡലം പ്രസിഡന്റായിരുന്നു. നല്ല ബന്ധം പുലർത്തിയിരുന്ന ആ സഖാവിൻ്റെ മരണം ഞങ്ങൾക്കൊക്കെ വളരെ വേദന നൽകിയ ഒരു സംഭവമായിരുന്നു. ആ കേസിൽ ഇപ്പോഴത്തെ ഗോവ ഗവർണറായ Shri advocate P S Sreedharan Pillai വിചാരണ കോടതിയിൽ വന്ന് കേസ് വാദിക്കുകയും അവസാനം ആ കേസിലെ പ്രതികളൊക്കെ തന്നെ പുറത്ത് വരികയും ചെയ്തു. ഇപ്പോൾ കേരള ഹൈക്കോടതി വിചാരണ കോടതി വിധിക്കെതിരെ അപ്പീൽ കേൾക്കുകയും ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള പ്രതികൾ, അതായത് ഒന്നാം പ്രതിയായ ഋഷികേശ്, അതുപോലെ തന്നെ നിജിൻ, പ്രശാന്ത്, രശാന്ത്, ബ്രഷ്നേവ് തുടങ്ങിയ അഞ്ച് പ്രതികൾക്ക് അവർ കുറ്റക്കാരാണെന്ന് കണ്ടെത്തുകയും തന്നെയുമല്ല ആറാമത്തെ പ്രതി ഈ ഗൂഢാലോചനയിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു എന്ന് കരുതുന്ന ശിവദാസിനെ സംശയത്തിന് ആനുകൂല്യം നൽകി ഇപ്പോൾ വിടുതൽ ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഈ അഞ്ച് പേർക്കും കൊലക്കുറ്റം തെളിഞ്ഞതായിട്ടാണ് കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ഇനി അടുത്ത എട്ടാം തീയതി വിധി പറയും. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അഞ്ചാളുകളും തങ്ങൾ എന്നേക്കുമായി കേസിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നുള്ള ധാരണയിൽ സാധാരണ ജീവിതം നയിച്ചു വരുന്ന ആളുകളാണ്. ഈ പ്രതികളെയൊക്കെ ദീപകിനെ കൊലപ്പെടുത്താൻ പ്രേരിപ്പിച്ചത് അദ്ദേഹം ബി ജെ പിയിൽ നിന്ന് രാജിവെച്ച് ജനതാദളിൽ ചേർന്നു എന്നൊരൊറ്റ കാരണമാണ്. ഇവരുടെ കുടുംബക്കാരെയോ ഇവരുടെ സഹപ്രവർത്തകരെയോ അല്ലെങ്കിൽ മറ്റാരെയെങ്കിലും ദീപക് കൊലപ്പെടുത്തിയിട്ടില്ല. അവരെ ആരും സാധാരണക്കാരനായ ദീപക് ആക്രമിച്ചിട്ടില്ല. ഒരു കുടുംബവുമായി ജീവിക്കുന്ന ദീപക് ചെയ്ത തെറ്റ് സംഘപരിവാറിൽ നിന്ന് രാജിവെച്ച് ജനതാദളിൽ ചേർന്നു എന്നതാണ്. ഒരാളൊരു പാർട്ടിയിൽ വിശ്വാസം നഷ്ടപ്പെട്ട് മറ്റൊരു പാർട്ടിയിൽ ചേർന്നാൽ അയാളെ കുത്തി കൊലപ്പെടുത്തുന്ന രാഷ്ട്രീയം എവിടെയാണ്? എന്താണ് അതിൻ്റെ അടിസ്ഥാനം? അത്തരം പ്രതികൾക്ക് വേണ്ടി ശ്രീ ശ്രീധരൻപിള്ള കേസ് വാദിച്ചു എന്ന് പറയുന്നത് തന്നെ വളരെ വേദനിപ്പിക്കുന്നു. വളരെ നിരപരാധിയായ ഒരു ചെറുപ്പക്കാരൻ, അയാൾ ബി ജെ പിയിൽ നിന്ന് മാറി എന്നതിൻ്റെ പേരിൽ അയാളെ പര കുത്തി പരസ്യമായി തൻ്റെ കടയുടെ മുമ്പിൽ വെച്ച് കുത്തിക്കൊലപ്പെടുത്തുകയും അദ്ദേഹത്തിൻ്റെ ഭാര്യയെയും കുട്ടികളെയും അനാഥമാക്കുകയും ചെയ്ത ആ നിഷ്ഠൂര സംഭവത്തിന് ശേഷം ഇന്നാണ് സത്യത്തിൽ നീതി ദേവതയുടെ കണ്ണ് തുറന്നിരിക്കുന്നത്.
കൊലപാതകം നടന്ന് പത്ത് വർഷത്തിന് ശേഷം അഞ്ച് പേർക്ക് കൊലക്കുറ്റത്തിനുള്ള കേസ് മിക്കവാറും ജീവപര്യന്തം തന്നെ ലഭിക്കാനുള്ള സാഹചര്യം വന്നിരിക്കുന്നു. എനിക്ക് പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, നാം ഓരോരുത്തരും രാഷ്ട്രീയ നേതാക്കളുടെ പ്രലോഭനത്തിന് വഴങ്ങിക്കൊണ്ട് ഇത്തരം കൊലക്കുറ്റങ്ങളിലേക്ക് ചാടിക്കയറുമ്പോൾ ഈ അഞ്ച് പേരെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. ഇവർക്കൊക്കെ കുടുംബമുള്ള ആളുകളാണ്, അവർക്കൊക്കെ തന്നെ കുട്ടികളുണ്ട്, അവർക്ക് ഭാര്യമാരുണ്ടാവാം, അല്ലെങ്കിൽ മറ്റ് അച്ഛനമ്മമാരുണ്ടാവാം. അവരെയൊക്കെ തന്നെ കണ്ണീരിൽ അഴുത്തിക്കൊണ്ടാണ് ഈ അഞ്ചാളുകളും ജീവപര്യന്തം തടവിലേക്ക് പോകുന്നത്. അപ്പോൾ എനിക്ക് പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് അഭ്യർത്ഥിക്കാനുള്ളത്, ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരുടെ തിട്ടൂരം കെട്ടുകൊണ്ട് ഗൂഢാലോചനകളിൽ പങ്കാളികളായിക്കൊണ്ട് നിങ്ങൾ കൊലക്കത്തിയുമായിട്ട് ഇറങ്ങുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക, എന്നെങ്കിലും ഒരു ദിവസം നീതി ദേവത നിങ്ങളെ പിടികൂടും, എന്നെങ്കിലും ഒരു ദിവസം നിങ്ങൾ ശിക്ഷിക്കപ്പെടാതിരിക്കില്ല, രക്ഷപ്പെടില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കൊലക്കുറ്റങ്ങളിലേക്ക് ചാടിപ്പുറപ്പെടുമ്പോൾ എന്നെങ്കിലും ഇത്തരത്തിലുള്ള തടവറ നിങ്ങളെ കാത്തിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ദൈവം നിങ്ങൾക്ക് ശിക്ഷ ഉറപ്പുവരുത്തും എന്നുള്ളൊരു ധാരണ ഓരോരുത്തർക്കും വേണം. ഇത്തരത്തിൽ പാർട്ടി പകയുടെ പേരിൽ, ഏതെങ്കിലും ഒരാൾ പാർട്ടി മാറിയതിൻ്റെ പേരിൽ ഇങ്ങനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്നവർക്കൊക്കെ വലിയൊരു താക്കീതാണ് ഇന്ന് കേരള ഹൈക്കോടതിയുടെ വിധി. ഏതായാലും എട്ടാം തീയതി വിധി വരുന്നത് വരെ കാത്തിരിക്കാം. അതോടൊപ്പം എനിക്ക് പറയാനുള്ളത്, ഈ കേസിൽ ഈ അഞ്ച് ആളുകളെ കൊണ്ട്, സാധാരണക്കാരായ അഞ്ച് ആളുകളെ കൊണ്ട് ദീപകിനെ കുത്തിക്കൊലപ്പെടുത്താൻ അവരെ പ്രേരിപ്പിച്ച ഗൂഢാലോചനയെക്കുറിച്ച് പ്രത്യേക അന്വേഷണത്തിന് വേണ്ടി സർക്കാർ ഉത്തരവിടണം. ആ ഗൂഢാലോചന നടത്തിയ ആളുകളെ പിടികൂടണം. അതോടൊപ്പം ഈ കേസിൽ പോലീസ് ചില കള്ളക്കളികൾ കളിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഗൂഢാലോചന നടത്തിയതായി സംശയമുള്ള ആറാം പ്രതി രക്ഷപ്പെട്ടു പോയത്. അതേക്കുറിച്ചും അന്വേഷണം നടത്തണം. അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണം. കൃത്യമായ നടപടി ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഈ കേസിൽ തുടക്കം മുതൽ അവസാനം വരെ ഈ പോരാട്ടത്തിന് പുറകിൽ നിന്ന ദീപകിൻ്റെ കുടുംബം, അതേപോലെ തൃശ്ശൂർ ജില്ലയിലെ പാർട്ടി നേതൃത്വം, അതിൻ്റെ ജില്ലാ പ്രസിഡന്റായിരുന്ന സഖാവ് യൂജിൻ മൊറേലി, അതേപോലെ ഈ കേസ് ഏറ്റെടുത്ത് ഹൈക്കോടതിയിൽ വാദിച്ച advocate government special pleader advocate S U Nasar തുടങ്ങി എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കുന്നു. എല്ലാ ആദരവും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.